Hi friends, സ്വാശ്രയ നഴ്സിങ്ങിന് ഓൺലൈനായി അപേക്ഷിക്കാം. കേരളത്തിലെ മുപ്പത്തിയഞ്ച് ക്രൈസ്തവ സ്വാശ്രയ നഴ്സിംഗ് കോളേജുകളിൽ നടത്തുന്ന B S C nursing, M S C nursing, post basic B S C nursing എന്നീ കോഴ്സുകളിലേക്കാണ് പ്രവേശനം ആരംഭിച്ചിരിക്കുന്നത്. അമ്പത് ശതമാനം സീറ്റുകളിലേക്കാണ്, അതായത് എൻ ആർ ഐ സീറ്റ് ഒഴികെ ഇപ്പോൾ അപേക്ഷ ക്ഷണിച്ചിരിക്കുന്നത്. ഏകജാലക രീതിയിൽ നടത്തപ്പെടുന്ന പ്രവേശനത്തിന് ഓൺലൈനായി മാത്രമാണ് അപേക്ഷകൾ സ്വീകരിക്കുന്നത്. W W dot A M C S F N C K dot com വഴി ആണ് അപേക്ഷ നൽകേണ്ടത്. അപേക്ഷ സ്വീകരി സ്വീകരിക്കുന്ന അവസാന തീയതി ജൂലൈ പതിനഞ്ചാണ്. കൂടുതൽ വിവരങ്ങൾക്ക് zero four eight four two four zero zero four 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 എന്നീ നമ്പറുകളിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. A M C S F N C K വഴിയാണ് അപേക്ഷ സമർപ്പിക്കേണ്ടത്. W W dot A M C S F N C K dot com. നിങ്ങൾക്ക് എന്തെങ്കിലും സംശയമുള്ള ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് കയറി സെർച്ച് ചെയ്ത് നോക്കാവുന്നതാണ്. പ്രോസ്പെക്ടസ് ഡീറ്റെയിൽ ആയിട്ട് നിങ്ങൾക്ക് വായിക്കേണ്ടതാണ്. കോൺടാക്റ്റ് നമ്പർ ആവശ്യമാണെങ്കിൽ നിങ്ങൾക്ക് ഉപയോഗിക്കാവുന്നതാണ്. അമ്പത് ശതമാനം സീറ്റുകളിലേക്കാണ് എൻ ആർ ഐ കോട്ട ഒഴികെ അപേക്ഷ ക്ഷണിച്ചിരിക്കുന്നത്. ഫിഫ്റ്റി പെർസെൻറ്റേജ് സീറ്റിലേക്കാണ്, മാനേജ്മെൻറ്റിലേക്കുള്ള സീറ്റാണ് സ്വാശ്രയ നഴ്സിംഗ് ഓൺലൈനായി അപേക്ഷ ക്ഷണിച്ചിരിക്കുന്നത്. ബാക്കി ഗവൺമെൻറ്റിലേക്ക് പോകുന്നതാണ്. എന്തായാലും താല്പര്യമുള്ള വിദ്യാർത്ഥികൾ, സ്വാശ്രയ നഴ്സിംഗ് ആയതുകൊണ്ട് തന്നെ ഫീസ് ഉണ്ടായിരിക്കും. ഓരോ വർഷവും സെപ്പറേറ്റ് അല്ലെങ്കിൽ ഓരോ ഗഡുക്കളായിട്ട് നമ്മൾ അടയ്ക്കേണ്ടി വരുന്നതാണ്. താല്പര്യമുള്ള വിദ്യാർത്ഥികൾ അപേക്ഷിക്കേണ്ടതാണ്. പ്ലസ് ടു മാർക്ക് ബേസ് ചെയ്തിട്ടാണ് സെലക്ഷൻ നടത്തുക. ഈ വർഷവും എൻട്രൻസ് ഇല്ല എന്ന് തീരുമാനിച്ചതുപോലെ തന്നെ മാനേജ്മെൻറ്റ് അസോസിയേഷനും പ്ലസ് ടു മാർക്കിൻ്റെ ബേസിൽ തന്നെയാണ് സെലക്ഷൻ നടത്തുന്നത്.